നമസ്കാരം. കൃത്യം ആറ് ദിവസം മുൻപ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. പാക് അധിനിവേശ കാശ്മീർ ഇന്ത്യക്ക് ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുക്കേണ്ട ആവശ്യമില്ലെന്നും കേന്ദ്ര ഭരണ പ്രദേശമായ ജമ്മു കാശ്മീരിലുണ്ടായ പുരോഗതി ബോധ്യപ്പെട്ടിട്ടുള്ള പാക് അധിനിവേശ കാശ്മീരിലെ ജനത ഇന്ത്യയിലേക്ക് തിരികെ എത്തണമെന്നുള്ള ആവശ്യമുയർത്തുമെന്നും അത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഇതിനോടകം ഉയർന്നു കേൾക്കുന്നുണ്ടെന്നും ദേശീയ വാർത്താ ഏജൻസിയായ പി ടി ഐക്ക് നൽകിയ അഭിമുഖത്തിൽ രാജ്നാഥ് സിംഗ് പറഞ്ഞു. പാക് അധിനിവേശ കാശ്മീർ ഇന്ത്യയുടെ ഭാഗമായിരുന്നു, ഇപ്പോഴും അങ്ങനെയാണ്, ഭാവിയിലും അങ്ങനെ തുടരുമെന്നും രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. ഇപ്പോൾ എന്താണ് പാക് അധിനിവേശ കാശ്മീരിൽ സംഭവിക്കുന്നത്? ജനങ്ങൾ തെരുവിലിറങ്ങി. തെരുവിൽ ഇറങ്ങിയത് തങ്ങളുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുന്ന, തങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് വികസനം പ്രാപ്തമാക്കാത്ത, തങ്ങൾക്ക് വൈദ്യുതിയും കുടിവെള്ളവും നൽകാത്ത, തങ്ങളെ പുഴുക്കളെപ്പോലെ കാണുന്ന പാക് സർക്കാരിൻ്റെ നടപടികൾക്കെതിരെയാണ് ജനങ്ങൾ തെരുവിലിറങ്ങിയത്. ജനങ്ങളുടെ പ്രതിഷേധത്തെ അക്രമത്തിലൂടെ തടയാൻ ശ്രമിച്ച സുരക്ഷാസേനയ്ക്ക് അതേ നാണയത്തിൽ തന്നെ തങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണമെന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പാക് അധിനിവേശ കാശ്മീരിലെ ജനങ്ങൾ ഇറങ്ങി. ഫലമോ, ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടനുസരിച്ച് ഒരു സബ് ഇൻസ്പെക്ടർ കൊല്ലപ്പെട്ടു, നൂറോളം പോലീസുകാർക്ക് പരിക്കേറ്റു. ജനങ്ങളുടെ അടികൊണ്ട് പാക് സൈനികർ പോലും ഓടുകയാണ് പാക് അധിനിവേശ കാശ്മീരിൽ. നൂറ് കമ്പനി പാരാമിലിറ്ററി സൈനികരെയും pakistan അവിടെ ഇറക്കിയിട്ടുണ്ട്. ഇന്റർനെറ്റും ഷട്ട് ഡൗൺ ചെയ്തു. ഏറെ ദയനീയം, ഇന്ത്യയിലേക്ക് നോക്കിയിരിക്കുന്ന ലോകമാധ്യമങ്ങളും യു എന്നും ഒന്നും പാക് അധിനിവേശ കാശ്മീരിലെ ക്രൂരതകൾ ഒന്നും കാണുന്നില്ല എന്നുള്ളതാണ്. ലോകവേദികളിൽ ഈ വിഷയം ചർച്ചയായാൽ pakistan ഇന്ത്യൻ ചാരസംഘടനയായ റോയ്ക്ക് മുകളിൽ ആരോപണം ഉന്നയിക്കാനും സാധ്യതയുണ്ട്. അതാണല്ലോ അവരുടെ പതിവ്. ഏതായാലും ഇന്ത്യൻ പ്രതിരോധ മന്ത്രി പറഞ്ഞതുപോലെ സ്വാഭാവികമായി പാക് അധിനിവേശ കാശ്മീരിലെ ജനത ഇന്ത്യക്ക് ഒപ്പം ചേരണമെന്ന ആവശ്യം ഉയർത്തുമെന്നാണ് തോന്നുന്നത്. ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.